ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ പെരിയാമ്പ്രയിലെ ഓർത്തഡോക്സ് ദേവാലയത്തിന്റെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. മലങ്കര ഡാമിൽ നിന്ന് ഇടതുകര കനാലിലൂടെ വെള്ളം കൊണ്ടുപോകുന്ന പെരിയാമ്പ്ര അക്വഡേറ്റിന്റെ മുകളിലാണ് നാം ഇപ്പോൾ. തീർത്തും ഗ്രാമാന്തരീക്ഷമായ ഒരു സ്ഥലമാണ് പെരിയാമ്പ്ര എന്ന് പറയുന്ന സ്ഥലം. പുതുപ്പരിയാരത്തെ ഒരു കലുങ്കാണിത്. ഒരുപാട് മലയാള സിനിമകൾക്ക് ലൊക്കേഷനായി മാറിയ നായകനായ ഓം ശാന്തി ഓശാന അടക്കം ധാരാളം സിനിമകൾ ചിത്രീകരിച്ച പുതുപ്പരിയാരത്തെ ഒരു കലുങ്ക്. അപ്പോൾ അങ്ങനെ നമ്മൾ thodupuzha യിലെ manakkad ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിന് മുമ്പിലെത്തിയിരിക്കുകയാണ്. ഇതെല്ലാം പുതുപ്പരിയാരം എന്ന മനോഹരമായ കൊച്ചു ഗ്രാമത്തിലെ സുന്ദരമായ കാഴ്ചകളാണ്. ഹായ്, ടിജോയാണ്. ഇന്ന് നമ്മൾ പോകുന്നത് ഇടുക്കി ജില്ലയിലെ thodupuzha യ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന manakkad പഞ്ചായത്തിലെ manakkad, puthupariyaram, പേരിയാമ്പ്ര തുടങ്ങിയ ഗ്രാമപ്രദേശങ്ങൾ കാണുവാനായിട്ടാണ്. വില്ലേജ് ബ്ലോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം നമ്മൾ പോകുന്നത് manakkad എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അവിടെ സ്കൂളുകളും ക്ഷേത്രങ്ങളും മറ്റുമൊക്കെ ഉണ്ട്. ആദ്യം നമ്മൾ ഒരു പാലത്തെത്തിയിരിക്കുകയാണ്. മുണ്ടിയടി പാലം എന്നാണ് ഈ പാലത്തിന്റെ പേര്. അപ്പോൾ നമ്മൾ പാലമൊക്കെ പിന്നിട്ട് നമ്മൾ യാത്ര തുടരുകയാണ്. thodupuzha രാമമംഗലം റോഡാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയായിട്ട് നമുക്കൊരു വലിയൊരു മരമൊക്കെ കാണാവേ. അതൊരു ഗ്രൗണ്ടാണ്. ആദ്യം നമ്മൾ കാണുന്നത് ഇവിടുത്തെ ഒരു ഹയർ സെക്കൻഡറി സ്കൂളാണ്. N S S higher secondary school Manakkad. അതിന്റെ തൊട്ടടുത്തായിട്ട് നമുക്ക് N S S L P സ്കൂളും കാണാവേ. ഈ രണ്ട് സ്കൂളുകളും അടുത്തടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. manakkad ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിലേക്കാണ് അടുത്ത നമ്മുടെ സഞ്ചാരം. രണ്ടായിരത്തി രണ്ടിലെ ഹിറ്റ് ചിത്രമായ ദിലീപിന്റെ കുഞ്ഞിക്കൂനൻ എന്ന് പറയുന്ന സിനിമ, അതിന്റെ ക്ലൈമാക്സ് ഒക്കെ ചിത്രീകരിച്ചത് നമ്മുടെ ഈ നരസിംഹസ്വാമി ക്ഷേത്രത്തിലാണ്. ഈ കാണുന്ന കവാടത്തിന് മുമ്പിൽ വെച്ചാണ് അതിന്റെ ക്ലൈമാക്സ് ചിത്രീകരിച്ചത്. അതുകൂടാതെ ആ ക്ഷേത്രത്തിന്റെ സമീപത്ത് വെച്ചും ഈ സിനിമയുടെ കുറെ ഭാഗങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന റോഡിലൂടെ വേണം അങ്ങോട്ട് ചെല്ലാനായിട്ട്. ക്ഷേത്രത്തിന്റെ മുമ്പിൽ തന്നെ ഒരു കുളം നമുക്ക് കാണാം. അതിന്റെ തൊട്ടടുത്തായിട്ട് ക്ഷേത്രത്തിനോട് ചേർന്ന് നമുക്കൊരു ചെമ്പകമരം കാണാവേ. പൂവൊക്കെ കൊഴിഞ്ഞതിന്റെ കാഴ്ചയൊക്കെ നമുക്ക് ആസ്വദിക്കാം. ക്ഷേത്രമൊക്കെ കണ്ടതിന് ശേഷം നമ്മളിനി നേരെ പോകുന്നത് puthupariyaram എന്ന് പറയുന്ന മനോഹരമായ കൊച്ചു ഗ്രാമത്തിലേക്കാണ്. പോകുന്ന വഴിക്ക് നമുക്ക് ധാരാളം കന്നാരത്തോട്ടങ്ങളും ക്ഷേത്രത്തിലേക്കുള്ള വഴികളും വീടുകളും മറ്റു കാര്യങ്ങളെല്ലാം കാണാവേ. നല്ല സുന്ദരമായ ഒരു കൊച്ചു ഗ്രാമമാണ് puthupariyaram. റബ്ബറെല്ലാം വെട്ടിയതിനു ശേഷം കന്നാര കൃഷിയൊക്കെ നമുക്ക് കാണാവേ. ഇവിടെ കൂടുതൽ ഭാഗത്തും കന്നാര കൃഷിയാണ്. റോഡിന്റെ സൈഡിലെ വലിയ വീടും കന്നാര കൃഷിയൊക്കെ നല്ല മനോഹരമായ ദൃശ്യമാണ്. വേനൽക്കാലമായിട്ട് പോലും ഈ പ്രദേശത്തെല്ലാം നല്ല പച്ചപ്പാണ്. ഈ ഇടയ്ക്ക് നല്ല മഴയൊക്കെ അവിടെ ലഭിച്ചെന്ന് തോന്നുന്നു. ഈ കാണുന്നത് ഒരു ക്ഷേത്രത്തിലേക്കുള്ള വഴിയാണ്. അവിടുന്ന് നമ്മൾ നേരെ ഒരു ജംഗ്ഷനിൽ എത്തിയിരിക്കുകയാണ്. ഈ ജംഗ്ഷനിൽ ഇടത്തേക്ക് പോയി കഴിഞ്ഞാൽ നെടിയശാലയും വലത്തേക്ക് പോയി കഴിഞ്ഞാൽ പെരിയാമ്പ്രയും മറ്റുമാണ്. ഇവിടെ ഒരു ഓർത്തഡോക്സ് ദേവാലയത്തിന്റെ കുരിശുപള്ളി നമുക്ക് കാണാം. നമ്മളിപ്പം ഇടത്തേക്കാണ് സഞ്ചരിക്കുന്നത്. ഈ വഴിക്ക് നമ്മൾ കുറച്ച് സഞ്ചരിക്കാൻ പോവുകയാണ്. പോകുന്ന വഴിക്ക് നമുക്ക് പഴയ കടകളൊക്കെ നമുക്ക് കാണാവേ.
അതുപോലെ ഇവിടെ എല്ലാം നല്ല രീതിയിൽ പച്ചപ്പ് കാണുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ വീടുകളെക്കാളും കൂടുതൽ കൃഷി സ്ഥലങ്ങളാണ്. അപ്പൊ നമുക്ക് ധാരാളം കൃഷി സ്ഥലങ്ങൾ കാണാം. കപ്പ കൃഷി ചെയ്യുന്നത്, അതുപോലെ തെങ്ങും തോട്ടങ്ങളും മറ്റു കൃഷി രീതികളെല്ലാം നമുക്ക് ഇവിടെ വന്നാൽ കാണാനും സാധിക്കും. അപ്പൊ നമ്മളിവിടെ ഒരു കന്നാരത്തോട്ടത്തിന്റെ സൈഡിൽ നിർത്തിയിരിക്കുകയാണ്. ഇവിടെ ചെറിയൊരു ജംഗ്ഷനാണ്. താഴെക്കോട് നമ്മുടെ കനാല് ഒഴുകുന്നുണ്ട്. മേളിലൊരു കലുങ്കുണ്ട്. അതുപോലെ നമ്മുടെ താഴെക്കോട് മുട്ടം മലങ്കര ഡാമിൽ നിന്ന് വരുന്ന ഇടതുകര കനാലാണ്. അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം ഒഴുകുന്നുണ്ട്. മലങ്കര ഡാമിൽ രണ്ടു തരം കനാലാണുള്ളത്, ഇടതുകര കനാലും വലതുകര കനാലും. നമ്മൾ ഇടതുകര കനാലിന്റെ സൈഡിലാണ് നിൽക്കുന്നത്. ഇത് മലങ്കര ഡാമിൽ നിന്ന് പോന്നിട്ട് കോലാനിയൊക്കെ കൂടി puthupariyaram എന്ന് പറയുന്ന സ്ഥലത്തൂടെയാണ് അത് അങ്ങ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മളിവിടെ ഒരു കടയൊക്കെ കണ്ടില്ലായിരുന്നു. അത് രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ എന്ന സിനിമയുടെ ഒരു ലൊക്കേഷനായിരുന്നു. ഇനി നമ്മൾ അവിടെ നേരെ നെടിയച്ചാലേക്ക് പോകുന്ന വഴിക്ക് കുറച്ച് സഞ്ചരിക്കുകയാണ്. മലങ്കര ഡാമിൽ നിന്ന് നമ്മൾ തെക്കും ഭാഗം പോകുന്ന ഒരു പ്രതീതിയാണ് ഈ വഴിക്ക് സഞ്ചരിക്കുമ്പോൾ നമുക്ക് കാണുന്നത്. കാരണം റോഡിനോട് ചേർന്ന് തന്നെയാണ് കനാലും സ്ഥിതി ചെയ്യുന്നത്. അവിടെയും അതുപോലെയാണ്. അപ്പൊ അതുകൊണ്ടാണ് രണ്ടിനും തന്നെ സാമ്യത നമുക്ക് തോന്നിയത്. അതുപോലെ തന്നെ പോകുന്ന വഴിക്കും നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ പാലങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമ്മൾ പെരിയാമ്പ്ര എന്ന് പറയുന്ന മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. ഈ കനാലിന്റെ സൈഡിൽ കൂടെ വേണം ആ ഭാഗത്തേക്കും സഞ്ചരിക്കാനായിട്ട്. പോകുന്ന വഴിക്ക് ഇത് നമുക്കൊരു ചെറിയ കടയൊക്കെ കാണാവേ. ഗ്രാമപ്രദേശത്തെ ഓർമ്മിക്കുന്ന രീതിയിലുള്ള കടകൾ, അതുപോലെ ഇവിടെയുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, അതെല്ലാം പിന്നിട്ട് നമ്മളിവിടെ മനോഹരമായ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിമൂന്നിലെ സൂപ്പർ ഹിറ്റ് സിനിമയായ ഓം ശാന്തി ഓശാന എന്ന നിവിൻ പോളി ചിത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു ലൊക്കേഷനാണ് ഇത്. രഞ്ജി പണിക്കരുടെ കാറ് കേടാവുന്നതൊക്കെ ഈ ഭാഗത്താണ് ചിത്രീകരിച്ചത്. അതുകൂടാതെ വേറെയും കുറേ രംഗങ്ങൾ ഈ ഭാഗത്ത് ചിത്രീകരിച്ചിട്ടുണ്ട്. കനാലും പാലവും എല്ലാം കൂടെ കൂടി നല്ല മനോഹരമായ ഒരു ആംബിയൻസ് ആണ് ഇവിടെ. സിനിമയ്ക്കും ഷോർട്ട് ഫിലിമിനും ആൽബത്തിനും എല്ലാം പറ്റിയൊരു ആംബിയൻസ് ആണ് പുതുപ്പരിയാരത്തുള്ളത്. ഇനി നമുക്ക് പെരിയാമ്പ്രയിലെ അക്വഡേറ്റിലേക്ക് പോകാം. ഇതാണ് പെരിയാമ്പ്രയിലെ മനോഹരമായ അക്വഡേറ്റ്. ജലം കടത്തിവിടുന്ന പാലങ്ങളെയാണ് അക്വാഡക്റ്റ് എന്ന് പറയുന്നത്. കൃഷിസ്ഥലങ്ങൾക്ക് മറ്റും തടസ്സമുണ്ടാകാതെ ജലം കൊണ്ടുപോകുന്നതിന് ഉപയോഗിക്കുന്നതാണ് ഈ അക്വാഡക്റ്റ്. അക്വാഡക്റ്റിന്റെ മുകളിലൂടെ റോഡൊക്കെ നമുക്ക് കാണാം. അതിലൂടെ അത്യാവശ്യം ചെറിയ വണ്ടികളൊക്കെ പോകുന്നതാണ്. ഈ ഭാഗമൊക്കെ സിനിമ ഷൂട്ടിങ്ങിനും അതുപോലെ ആൽബം ഷൂട്ടിങ്ങിനൊക്കെ പറ്റിയ ലൊക്കേഷനാണ് കേട്ടോ. ഇവിടെ സിനിമകളൊക്കെ ചിത്രീകരിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഉണ്ടെങ്കിൽ അറിയാവുന്ന ഒരു ഏതൊക്കെ സിനിമയാണെന്നൊന്ന് കമന്റ് ചെയ്തേരെ. ഈ പെരിയാമ്പ്ര അക്വഡേറ്റ് പോലെ തന്നെ പാറക്കടവിൽ ഒരു അക്വഡേറ്റ് ഉണ്ട്. അവിടെ ഇതുപോലെ തന്നെ മനോഹരമായ കാഴ്ചകളാണ്. കണ്ടോ, ഇവിടെ കൊക്കൊക്കെ പറന്നു പോകുന്ന ആ സുന്ദരമായ കാഴ്ചകൾ നല്ല ക്യാമറയിലൊക്കെ നമുക്ക് പകർത്തിയെടുക്കാൻ തോന്നും. അങ്ങും ദൂരെയായിട്ട് നമുക്ക് മുണ്ടൻമല വ്യൂ പോയിന്റ് ഒക്കെ കാണാം. നമ്മൾ അവിടെ പോയി വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. അന്ന് നമുക്ക് ഈ അക്വഡേറ്റ് ഒക്കെ കാണാൻ സാധിച്ചിരുന്നു. അപ്പോൾ നമ്മളിനി ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് ഒരു പള്ളി കാണാവേ. നമ്മളൊരു കുരിശുപള്ളിയൊക്കെ കണ്ടില്ലായിരുന്നു വരുന്ന വഴിക്ക്. അതിന്റെ ഒരു പള്ളിയാണ് ഈ കാണുന്നത്, സെന്റ് ജോർജ് ഓർത്തഡോക്സ് സുറിയാനി ദേവാലയം. നമ്മളിനി അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അവിടുന്ന് നേരെ താഴോട്ടിറങ്ങി കഴിഞ്ഞപ്പോഴേക്കും റോഡ് കണ്ടു. ആ റോഡിലൂടെ നമ്മൾ ആ പള്ളി ലക്ഷ്യമാക്കി നമ്മൾ യാത്ര തുടരുകയാണ്. നമ്മൾ കുറച്ചു മുമ്പ് കയറിയ അക്വാഡക്റ്റിന്റെ താഴെയുള്ള റോഡിലൂടെയാണ് നമ്മൾ പള്ളി ലക്ഷ്യമാക്കി യാത്ര വരുന്നത്. ഈ അക്വാഡക്റ്റിന്റെ ഒരു കാലയിൽ ഇങ്ങനെ വള്ളിച്ചെടി പിടിച്ചിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാവേ. കണ്ടനാട് ഭദ്രാസനത്തിന് കീഴിലുള്ള സെന്റ് ജോർജ് ഓർത്തഡോക്സ് സിറിയൻ ദേവാലയത്തിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല മനോഹരമായ ആംബിയൻസ് ആണ് ഈ പള്ളിയിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പള്ളിയോട് ചേർന്ന് നമുക്കൊരു കെട്ടിടവും അതുപോലെ തൊട്ടടുത്തായിട്ട് മരങ്ങളും പള്ളിയൊക്കെ നമുക്ക് കാണാവേ. നമ്മളങ്ങനെ പള്ളിയുടെ മുൻപിൽ എത്തിയിരിക്കുകയാണ്. പച്ചപ്പിന്റെ നടുവിൽ മനോഹരമായ ഒരു കൊച്ചു ദേവാലയം, അതാണ് Saint George Orthodox Syrian Church Periyambra എന്ന് പറയുന്നത്. സ്റ്റെപ്പൊക്കെ കയറി വേണം നമുക്ക് പള്ളിയിലേക്ക് ചെല്ലാനായിട്ട്. അപ്പോൾ manakkad മുതൽ പെരിയാമ്പ്ര വരെയുള്ള ഭാഗത്തെ കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു മനോഹരമായ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.